Hi friends, welcome back to our channel Premyas Food Mist. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉലുവ കഞ്ഞിയുടെ റെസിപ്പിയാണിത്. വളരെ സിമ്പിളുമാണ്, നല്ല ഹെൽത്തിയുമാണ്. വെറും മൂന്ന് ചേരുവകൾ വെച്ചാണ് ഈ കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് വരെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാം, ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നവര അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നവര അരിയും ഉലുവയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ അര കപ്പ് നവര അരിക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കൈ വെച്ച് അമർത്തി നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. ഇത് നവര അരിയിലൊക്കെ നല്ല കച്ചറകളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസാണ് നവര റൈസ്. ഇതിപ്പോൾ ഞാൻ മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നല്ല ക്ലീനായിട്ട് വരണം, അതുവരെ ഒന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്തെടുത്ത് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളക്കുന്ന വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളം ഇതിൽ മുങ്ങത്തക്ക വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ ഉച്ചക്കാണ് കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചിട്ടുള്ളത്. ഇനി ഇത് ഞാൻ രാത്രിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത്ര സമയം ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന്, ഉലുവയും അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഈ കുതിർന്ന അരിയും ഉലുവയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേ വെള്ളത്തിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കാൻ പറഞ്ഞത്. ഇനി ഇത് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് വെന്ത് വരുന്ന സമയത്ത് കുറുകി വരും. ആ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിക്ക് പിടിക്കും. ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് കുക്കറിലിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
ഇത് സ്വതവേ അടുപ്പിൽ വെച്ച് ചട്ടിയിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതാണ് കുറച്ചുകൂടി ഹെൽത്തി. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ അടുപ്പില്ലാത്തത് കൊണ്ട് ഗ്യാസ് മേലാക്കിയിട്ട് ചട്ടിയിൽ തയ്യാറാക്കി എടുക്കുന്നത്. ഇത് വെന്ത് നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ്. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കുക്കറിലാണെങ്കിൽ വെറും രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ടിത് വെന്ത് കിട്ടും. ഇത് വെന്ത് വരുന്ന സമയത്ത് വെള്ളം പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി ഇളക്കി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കർക്കിടക കഞ്ഞിക്കൂട്ടെന്ന് പറയുന്നത് ഇതിൽ കുറേ ധാന്യങ്ങളും അതുപോലെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ്. പക്ഷേ അത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കഴിക്കേണ്ടതാണ് കഞ്ഞിക്കൂട്ട്. അപ്പം ഈ കഞ്ഞി കഴിക്കാൻ നമുക്കപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു ദിവസം കഴിച്ചാൽ പിന്നെ നമുക്ക് കഴിക്കാൻ അത് തോന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അത് സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുക. അത് ഒഴിവാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഈ മൂന്ന് INGREDIENTS കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള കഞ്ഞിയാണ്. ഒരു ചവർപ്പും ഒന്നുമില്ല. ഇത് ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ മാർക്കറ്റിലാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ കർക്കിടക കഞ്ഞിക്കൂട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് അതിൻ്റെ ഈ ഒരു ടേസ്റ്റ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിക്കാനും പറ്റും. കുട്ടികൾക്ക് വരെ ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റും. പിന്നെ നവര റൈസ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ ഉലുവയാണെങ്കിലും മുടിക്കാണെങ്കിലും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതിൻ്റെ ചവർപ്പൊക്കെ മാറിക്കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനുമായിട്ട് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഒന്ന് ജസ്റ്റ് ഈ അരിയോ ഉലുവയോ ഒക്കെ ആയിട്ട് തേങ്ങാപ്പാലൊന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരണം. നന്നായിട്ട് തിളച്ച് കുറുകി വരുമെന്ന് വേണ്ട. ഒന്ന് ഇതൊന്ന് ചൂടായി ഒന്ന് അതിനായിട്ട് ഒന്ന് സെറ്റായിട്ട് കിട്ടണം. അതുവരെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാനും പറ്റും. ഈ കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിനെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. നല്ല ചൂട് കഴിഞ്ഞതിന് ശേഷം വരുന്ന മഴയാണ് കർക്കിടക മാസത്തിലുണ്ടാകുന്നത്. അപ്പോൾ തന്നെ ശരീരത്തിനുള്ള പ്രതിരോധ ശക്തിയൊക്കെ പെട്ടെന്ന് കുറഞ്ഞു പോകും. ആ സമയത്ത് ഒരു ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടാനും ആരോഗ്യത്തിന് രക്ഷയ്ക്കുമായിട്ട് കൊടുക്കും കഴിക്കുന്നതാണ് ഉലുവ കഞ്ഞിയും കർക്കിടക പൊടികളും ഒക്കെ. അപ്പോൾ അതിനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കഞ്ഞി റെസിപ്പിയാണിത്.
പിന്നെ വലിയ ബുദ്ധിമുട്ടുമില്ല, കഴിക്കാനും തയ്യാറാക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. കുക്കറിലാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ചൂടോടെ കഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചൂടോടെ കഴിക്കാം. ഞാനിതിപ്പോൾ മൂടി വെച്ച് കൊടുക്കുക, തണിഞ്ഞതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. രാത്രിയാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനിനി രാവിലെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോഴേക്കും ഇത് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് തണിഞ്ഞ് നല്ല സെറ്റായിട്ട് കിട്ടും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് കഴിക്കാം. ഇത് എങ്ങനെ വേണമെങ്കിലും നൈറ്റിലോ ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് കഴിച്ചാൽ ഒരു പായസത്തിൻ്റെ ഒരു ഫ്ലേവറായിട്ട് കിട്ടും. കുറഞ്ഞത് ഒരു അഞ്ച് ദിവസമെങ്കിലും ഈ കഞ്ഞി കുടിക്കണം, അതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുകയാണ് ചെയ്യുന്നത്. കഴിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്ത കഞ്ഞിയാണിത്. നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടക മാസത്തിൽ ആരോഗ്യരക്ഷയ്ക്കായിട്ട് എല്ലാവരും ഒന്ന് കർക്കിടക കഞ്ഞിയൊക്കെ തയ്യാറാക്കി കുടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.